അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഈ ദുനിയാവും അതിലുള്ളതിനേക്കാൾ കൂടുതൽ പ്രതിഫലം ലഭിക്കുന്ന രണ്ട് റക്അത്ത് നിസ്കാരമുണ്ട്. ആ നിസ്കാരത്തിനെയാണ് ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. ആ നിസ്കാരം ഏതാണ് എന്നറിഞ്ഞാൽ പിന്നീട് നിങ്ങൾ ജീവിതത്തിൽ നഷ്ടപ്പെടുത്താതിരിക്കാൻ ശ്രമിക്കും. അത്രയും വലിയ പ്രതിഫലമാണ് മുത്തുനബി ആ നിസ്കാരത്തിനിക്ക് നമുക്ക് പറഞ്ഞു തരുന്നത്. ആ രണ്ട് റക്അത്ത് നിസ്കാരത്തിൽ ഓതേണ്ട സൂറത്തുകൾ ഏതൊക്കെയാണ്, ഏതാണ് ആ രണ്ട് റക്അത്ത് നിസ്കാരം എന്ന് നമുക്ക് വീഡിയോ കണ്ട് കേട്ട് മനസ്സിലാക്കാം. പൂർണ്ണമായും കേൾക്കുക, മനസ്സിലാക്കുക, ജീവിതത്തിൽ പകർത്തുക. വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യുക, പ്രിയപ്പെട്ടവരിലേക്കൊക്കെ നല്ല ഉദ്ദേശത്തോടെ ഷെയർ ചെയ്തു കൊടുക്കുക. വീഡിയോയിലേക്ക് കടക്കാം. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, റക്അത്താൽ ഫജ്രി ഖൈറും മിനദ് ദുനിയാ വമാ ഫീഹ. സുബ്ഹിയുടെ രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരം, ആ നിസ്കാരം ഖൈറും മിനദ് ദുനിയാ വമാ ഫീഹ, ദുനിയാവും അതിലുള്ളതിനേക്കാളും ഏറ്റവും ശ്രേഷ്ഠമായതാണ്. അപ്പോൾ ഈ ദുനിയാവിൽ നമുക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ വില കൂടിയ വസ്തു ഏതാണോ അതിനേക്കാൾ പ്രതിഫലം സുബ്ഹിയുടെ മുമ്പുള്ള രണ്ട് റക്അത്ത് നിസ്കാരത്തിനിക്കുണ്ട് എന്ന് മുത്തുനബി നമുക്ക് പഠിപ്പിച്ചു തരുന്നു. അപ്പോൾ പ്രിയമുള്ളവരെ, ആ സുബ്ഹിയുടെ മുമ്പുള്ള രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരം നാം ഒരിക്കലും നഷ്ടപ്പെടുത്താതിരിക്കുക. അതിലോതേണ്ട സൂറത്തുകൾ പറയാം. ഒന്നാമത്തെ റക്അത്തിൽ അലം നഷ്റഹ് സൂറത്തും അലം തറ കൈഫ സൂറത്തുമാണ് ഓതേണ്ടത്. രണ്ടാമത്തെ റക്അത്തിൽ ഖുൽ യാ അയ്യുഹൽ കാഫിറൂനയും ഖുൽ ഹുവല്ലാഹു അഹദും ആണ് ഓതേണ്ടത്. ഇനി രണ്ട് നാല് സൂറത്തുകൾ ഓതാൻ പ്രയാസമുള്ള ആളുകൾ ഒരു റക്അത്തിൽ അലം നഷ്റഹും രണ്ടാമത്തെ റക്അത്തിൽ ഖുൽ യാ അയ്യുഹൽ കാഫിറൂനയും ഓതാം. അല്ലെങ്കിൽ ഒരു റക്അത്തിൽ ഖുൽ യാ അയ്യുഹൽ കാഫിറൂനയും രണ്ടാമത്തെ റക്അത്തിൽ ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്തും ഓതാം. ഇങ്ങനെയും നിസ്കരിക്കാവുന്നതാണ്. നല്ലത് രണ്ട് നാല് സൂറത്തും ഓതലാണ്, ഓതി നിസ്കരിക്കലാണ് നല്ലത്. നാം അത് ശ്രദ്ധിക്കണം. അല്ലാഹു തആല നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. കൂടുതൽ സുന്നത്തുകൾ ചെയ്ത് അള്ളാഹുവിലേക്ക് അടുക്കുന്ന ഭാഗ്യവാന്മാരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
വീഡിയോ നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണമെന്നൊരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു. വീഡിയോക്ക് ഒരു അൽഹംദുലില്ലാ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.